Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എൻ്റെ നാടിനടുത്ത് ഇന്നലെ ആ വേദനിക്കുന്ന സംഭവം ഉണ്ടായാലും ഒരു ഉമ്മ, haseena എന്ന് പേരുള്ള പത്ത് മുപ്പത്തി മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു ഉമ്മ സ്വന്തം മകളുമായിട്ട് കിണറ്റിൽ ചാടിയിട്ട് ആ ഉമ്മ ആ ഒരു കുട്ടി മരണപ്പെടുന്ന ഒരു സന്ദർഭം ഉണ്ടായി. ഇപ്പൊ ആ ഉമ്മക്കെതിരെ കൊലക്കുറ്റത്തിന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് അന്വേഷണം നടത്തുമെന്നാണ് ഈ ഒരു കേസ് അന്വേഷിക്കുന്ന പെരുമ്പടപ്പ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ആ ഉമ്മ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അപകടനില തരണം ചെയ്തെങ്കിലും ഡിസ്ചാർജ് ആയിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വരെ വരാനുള്ള ഒരു സാഹചര്യം ആയിട്ടില്ല. ആ ഒരു കുഞ്ഞ് പെൺകുട്ടി ഇഷാമറിയം എന്നുള്ള രണ്ടര വയസ്സുള്ള ആ കുട്ടി ആറടി മണ്ണിലേക്ക് ചേർന്നു. വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. ആ ഉപ്പ റഫീഖ് ഇന്ന് പുലർച്ചെയാണ് നാട്ടിലെത്തിയത്. അങ്ങനെ മൃത ഈ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം ആ ഒരു രണ്ടര വയസ്സുള്ള കുട്ടിയെ ഖബറടക്കി. എന്തിനാണ് ഇത് ചെയ്തത് എന്നുള്ളൊരു അന്വേഷണത്തിലാണ് പോലീസ് ഉള്ളത്. ഇപ്പോഴും ഞാൻ അതിങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വേദന തോന്നുന്നത്, ഇതെപ്പോഴാണ് ഈ ഒരു സ്ത്രീ ചാടിയതെന്നുള്ള പോലീസ് പറയുന്നത്. പക്ഷേ രാത്രി ഒൻപത് ഒൻപതരക്കൊക്കെ ഇവരെ അയൽവാസികളൊക്കെ ഈ സ്ത്രീനെ അവിടെ കണ്ടവരുണ്ട്. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമായിരിക്കണം ഈ സ്ത്രീ ആ ഒരു കിണറ്റിലേക്ക് ചാടിയത് എന്നുള്ളതാണ്. ഏതായാലും ഈ കയറ് അവിടെ ഒരുപാട് പൈപ്പുകൾ രണ്ട് മൂന്ന് വീട്ടുകാരാ കിണറ്റിൽ വെള്ളം എടുക്കാനുള്ളത് കൊണ്ട് തന്നെ ആ വെള്ളം എടുക്കുന്നത് കൊണ്ട് കുറെ കയറുകളുണ്ട്. ജീവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ സ്ത്രീ ആ കയറിൽ പിടിച്ചത് കൊണ്ട് അവര് നേരം പുലരുന്നത് വരെ അവിടെ ജീവനോടുകൂടി കാത്തിരുന്നു. പക്ഷേ തൻ്റെ കൺമുന്നിൽ വെച്ചായിരിക്കും ആ ഒരു പിഞ്ചു കുഞ്ഞ് രണ്ടര വയസ്സുള്ള സുന്ദരിയായ മിടുക്കി ആ ഒരു കളിക്കുടുക്ക മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് അവരൊരു കൊലക്കുറ്റത്തിനാണ് പോലീസ് ഇപ്പൊ കേസെടുത്തിട്ടുള്ളത്. അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കെതിരെ അവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളുണ്ടാവും. മരണം വരെ അവരുടെ ഉള്ളിൽ ആ ഒരു വേദന ഉണ്ടാകും. എൻ്റെ മകളുടെ ജീവൻ പോയത് തൻ്റെ കാരണം കൊണ്ടാണല്ലോ, തൻ്റെ അവിവേകം കൊണ്ടാണല്ലോ എന്നുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും പല പല ദുഃഖ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ട്. ഇതിനേക്കാളും വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ ഓർക്കുക, നമുക്കൊരാളുടെയും ജീവൻ എടുക്കാനുള്ള അധികാരമില്ല. ഈ ഒരു ഭർത്താവ് ഇരുപത്തി ആറാം തീയതി ഗൾഫിൽ നിന്ന് വരാനിരിക്കുന്ന ഒരാളാണ്. സൗദിയിലാണ് മനുഷ്യനുള്ളത്. അദ്ദേഹം ഇരുപത്തിയാറാം തീയതി വരാനിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു മരണം നടന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. ആ ഒരു ഉപ്പയുടെ ഒരു സങ്കടം ആലോചിച്ച് നോക്കൂ. ഈ ഹസീനക്ക് രണ്ട് മക്കളുണ്ട്. അവരവരെ ആദ്യ ഭർത്താവിനൊപ്പമാണ്. അതേപോലെ ഈ മറ്റേ ഈ റഫീഖിന് രണ്ട് പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികളും അവരോടൊപ്പം തന്നെയാണ് താമസിക്കുന്നത്.
ഈ റഫീഖിന്റെ രണ്ട് പെൺകുട്ടികൾ, നേരത്തെയുള്ള ഭാര്യയിലുള്ള രണ്ട് പെൺകുട്ടികളും അതേപോലെ ഈ haseena യും haseena യുടെ ഇഷാമറിയം എന്നുള്ള പെൺകുട്ടിയൊക്കെ അടങ്ങുന്ന കുടുംബമാണ് ആ ഒരു വീട്ടിൽ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇത് ഇത്തരത്തിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള യഥാർത്ഥ റീസൺ എന്താണെന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിലപ്പുറം നമുക്കൊന്നും അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നപ്പോഴും നമ്മുടെ ഉള്ളില് നമ്മുടെ ഉള്ളിൽ സ്നേഹത്തിന്റെ ഒരു ടാങ്ക് ഉണ്ട്, ലവ് ടാങ്ക് എന്നതിന് പറയാം. ആ സ്നേഹത്തിന്റെ ടാങ്കിൽ സ്നേഹമില്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് സ്നേഹം കാണാനോ കൊടുക്കാനോ കഴിയില്ല. അപ്പൊ നമ്മളെ വീട്ടിലുള്ള ഒരു ടാങ്ക്, ആ ടാങ്കിൽ വെള്ളം ഉണ്ടെങ്കിലല്ലേ നമ്മൾ ടാപ്പ് തുറന്നാൽ വെള്ളം കിട്ടും. ടാപ്പ് തുറന്നാൽ വെള്ളം കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ടാങ്കിൽ ആദ്യം വെള്ളം നിറക്കണം. ടാപ്പ് തുറന്ന് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ടാങ്കിനെ കുറ്റം പറയോ? ഇല്ല, നമ്മൾ ടാങ്കിൽ വെള്ളം നിറക്കും. ഇതേപോലെ നമുക്ക് പരസ്പരം സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കേണ്ട പങ്കാളി അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, അവരുടെ മനസ്സിൽ സ്നേഹം ഇല്ല എന്നുള്ളതാണ്. ഇതെങ്ങനെ സ്നേഹം ഇല്ലാതാവുക? ഈ ഒരു ഗൗരവപ്പെട്ട ഈ വിഷയം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഏത് സാഹചര്യത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ചെറുപ്പത്തില് ചെറുപ്പത്തിൽ അവർ ജീവിക്കുന്ന സാഹചര്യം സ്നേഹം കിട്ടാത്ത രൂപത്തിലാണെങ്കിൽ പിന്നീട് അവർക്കൊരിക്കലും ആ സ്നേഹത്തിന്റെ ടാങ്ക് നിറക്കാൻ കഴിയില്ല. ഒരു പെൺകുട്ടിയുടെ അനുഭവമുണ്ട്. പതിനേഴ് വയസ്സുള്ള പത്ത് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് അവൾക്ക് തീരെ സുഖമില്ലാതായി. നമുക്ക് അവൾക്ക് റിൻഷിത എന്ന് പേര് വിളിക്കാം, ഞാൻ തൽക്കാലം ഒരു പേര് പറഞ്ഞെന്നുള്ളൂ. ഈ റിൻഷിത ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തീരെ വയ്യാതായി. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ഗുരുതരമായൊരു കാര്യം അറിയുന്നത്, ഇവളുടെ ഇവൾക്ക് എച്ച് ഐ വി പോസിറ്റീവ് ആണ്, അതായത് എയ്ഡ്സ് രോഗിയാണ്. എങ്ങനെയാണ് ഇവൾക്ക് എയ്ഡ്സ് വന്നത്? കല്യാണം കഴിക്കാത്ത പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് എയ്ഡ്സ് രോഗമാണെന്നുള്ളത് വളരെ ഷോക്കിംഗ് ആയിട്ടാണ്. വളരെ ധാർമ്മിക ചുറ്റുപാടിൽ ജീവിക്കുന്ന വീട്ടുകാരാണ് അവരാകെ. ഈ പെൺകുട്ടി ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഹോസ്റ്റലിലാണ് നിന്നിരുന്നത്. അങ്ങനെ ഇവരെ ഒരു കൗൺസിലിങ്ങിനൊക്കെ വിധേയമാക്കിയപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്കൊരു ലവർ ഉണ്ട്, ഒരു ബോയ് ഫ്രണ്ട്. ആ ബോയ് ഫ്രണ്ടുമായിട്ട് ഞങ്ങൾ സെക്സ് നടന്നിരുന്നു, ഒരു പക്ഷെ അതിലൂടെയാവാം. അങ്ങനെ അതിന് അന്വേഷണം വന്നു. ആ അന്വേഷണം വന്നപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ, ഈ പെൺകുട്ടിയുടെ ഉപ്പയും ഉമ്മയും അത്ര സ്വറച്ചേർച്ചയിലല്ല. അപ്പൊ ഈ പെൺകുട്ടിക്ക് കൃത്യമായുള്ള ഒരു സ്നേഹത്തിന്റെ ടാങ്ക് നിറക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ഉപ്പയും ഉമ്മയും ഞാനാണ് ശരി ഞാനാണ് ശരി എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് തല്ലൂടി തല്ലൂടുന്ന ഒരു ബാല്യമായിരുന്നു ഈ പെൺകുട്ടിക്ക്. ഫലം എന്താ ഉണ്ടായത്? ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഈ ലവ് ടാങ്ക് ഉണ്ട്, ഈ സ്നേഹത്തിന്റെ ഈ ടാങ്ക്, അതിങ്ങനെ നിറഞ്ഞിരിക്കണം എപ്പോഴും. അത് നിറഞ്ഞിരിക്കുമ്പോഴേ മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കാൻ കഴിയൂ. ചില മനുഷ്യരുണ്ട് സ്വന്തം സെൽഫ് ലവ് ഇല്ലാത്ത, അവനവനെ സ്നേഹമില്ലാത്ത ആളുകൾ. അപ്പോ ഇത് ലവ് ടാങ്ക് നിറയാത്തവരൊരു ഒരു ഒരു അടയാളാണ്. അതേപോലെ മറ്റുള്ളവർക്ക് സ്നേഹിക്കാൻ, മറ്റുള്ളവരുടെ സ്നേഹം മനസ്സിലാകാത്ത ആളുകൾ. ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ അത്രയും കെയർ ചെയ്യുന്നു, പക്ഷെ അത് മനസ്സിലാവണില്ല. ചില ആളുകൾക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ ഈ ലവിന്റെ ടാങ്ക് നിറയാത്ത ആളുകളുടെ അടയാളങ്ങളാണ്. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ബാല്യം എന്ന് പറയുന്ന, കൗമാരം എന്ന് പറയുന്നത് ഈ വാപ്പിയും ഉമ്മയും തല്ലൂടുന്ന ഒരു സന്ദർഭത്തിലാണ്. പല ആളുകളും അങ്ങനെയാണ്. കല്യാണം കഴിഞ്ഞ് അവര് ഒരു കുട്ടികളുണ്ടായിട്ട് വാപ്പിയും ഉമ്മയും കൂടി, ഈ ഹസ്ബൻഡും വൈഫും കൂടി ഭയങ്കര പ്രശ്നമായിരിക്കും ഒരു കുട്ടി വളർന്നു വരെ. വളർന്നൊക്കെ വന്ന് വലിയ ആളാകുമ്പോഴൊക്കെ ഇവർ ഭയങ്കര ഡീസൻ്റ് ആകും. പക്ഷേ ഈ കുട്ടിയുടെ ബാല്യത്തിൽ അടിപിടിയിൽ നിന്ന് കണ്ടിരുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി വലുതാവുമ്പോഴും ലൈഫിൽ ഇങ്ങനെ സംഭവിക്കുക. നമ്മൾ എന്ത് സംഭവിക്കുമ്പോഴും ഇവരെ ബാല്യങ്ങളിലേക്കൊന്ന് പരിശോധിച്ച് നോക്കുക.
ഈ ഇത്തരം ക്രൈമിലേക്ക് പോകുന്ന, സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഇല്ലാതാക്കുന്ന ആളുകളിലേക്ക് നോക്കിയാൽ ഇവരുടെ ബാല്യങ്ങൾ അത്രയും സംഘർഷങ്ങളിലൂടെ കടന്നു പോയതാവാം. അതിനാണ് സാധ്യത കൂടുതൽ. ഏതായാലും ഈ ഒരു റിൻഷിദ എന്ന് പേരുള്ള പെൺകുട്ടിയുടെ ബാല്യം വളരെ പ്രശ്നസങ്കീർണമായിരുന്നു. മാതാപിതാക്കൾ കൗൺസിലിങ്ങിന് കൊടുത്തു. ഈ പെൺകുട്ടിയോട് ചോദിച്ചു എന്താണ് ശരിക്കും ഉണ്ടായത്? അപ്പോൾ അവൾ പറഞ്ഞിങ്ങനെ, എനിക്ക് ഈ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തുള്ള ബോയ് ഫ്രണ്ടാണ്, ഡിഗ്രിക്കും അവൻ എൻ്റെ കൂടെ കോളേജിലായിരുന്നു. ഒരിക്കൽ ഞങ്ങളിങ്ങനെ പാർക്കിലൊക്കെ പോയി, അങ്ങനെ അവൻക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, അവൻ അത്രയും കെയർ കൊടുക്കുന്നുണ്ട്. ഇവളുടെ ലവ് ടാങ്ക് നിറച്ചത് ഈ കാമുകനാണ്. അപ്പൊ ആ കാമുകൻ നിറച്ചു കഴിഞ്ഞപ്പോൾ ഇവൾക്ക് നല്ല ഉപ്പാടേക്കുന്നു ഉമ്മാടേക്കുന്നു എവിടുന്നും കിട്ടാത്ത സ്നേഹമാണ് ഇവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ ഇവന് ഒരു സെക്സ് അപ്രോച്ച് വന്നു. ആണുങ്ങൾക്ക് അങ്ങനെയാണ്, വേഗത്തിൽ ഇത് വരും, വേഗത്തിൽ പോവുകയും ചെയ്യും. അപ്പോൾ ഇവൾക്കിത് ഇത് പാടില്ലാത്തതാണ്, വിവാഹത്തിന് മുൻപ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഹറാമാണ്, ഇതൊക്കെ അവൾക്കറിയാം. പക്ഷെ അവൾക്ക് മുടക്കാൻ പറ്റുന്നില്ല, നോ പറയാൻ പറ്റുന്നില്ല. അവൾ അറിയാതെ, അവൾ ഇഷ്ടമില്ലാതെയാണെങ്കിലും ഇതിന് വഴങ്ങിക്കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ അവനിക്ക് എവിടെ നിന്നൊക്കെ ഉടായ്പ നടത്തിയിട്ട് അവനിക്ക് എയ്ഡ്സ് രോഗമുണ്ട്, അവനിലൂടെയാണ് ഇവൾക്ക് ഈ രോഗം പടർന്നു എന്നുള്ളതാണ്. അപ്പോ ഇവൾക്ക് എന്തുകൊണ്ടാണ്, ഞാനിപ്പോ ഈ കഥയുടെ ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, ഈ എന്തുകൊണ്ടാണ് ഇവൾക്ക് ഇത് നോ പറയാൻ കഴിയാത്തത്? ഈ സ്നേഹത്തിന്റെ ലവ് ടാങ്ക് ആര് നിറച്ചോ ആ നിറച്ച ആള് എന്താവശ്യപ്പെടുമ്പോഴും നോ പറയാൻ കഴിയില്ല. അവർക്ക് വിധേയത്വം ഉള്ളവരായിട്ട് മാറും. അതാണ് ഈ സ്നേഹത്തിന്റെ ടാങ്കിന്റെ ഒരു പ്രത്യേകത. നമ്മൾ ആരുടെ സ്നേഹ ടാങ്കാണോ ലവ് ടാങ്കാണോ നിറക്കുന്നത്, ആ നിറക്കുന്ന ആള് നമ്മുടെ കൂടെ വരും, നമ്മൾ പറഞ്ഞാൽ കേൾക്കും, നമ്മൾ എന്തുണ്ടെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യും. ഇത് നമ്മുടെ കുടുംബത്തിൽ നടക്കുന്നില്ല. ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരാളാണെങ്കിൽ അവർക്ക് മനസ്സിലാവും മറ്റാൾ സ്നേഹിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പരിഭവം പറയണ്ട. അവൻക്ക് എന്നോട് ഇങ്ങോട്ട് സ്നേഹം ഉണ്ടാവണില്ലെങ്കിൽ അവന്റെ ലവ് ടാങ്ക് ഇപ്പൊ എം ടി ആണ്, ഒന്നും നിറഞ്ഞിട്ടില്ല. അപ്പൊ അത് നിറക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുക. നമ്മുടെ ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാനൊരു ചെറിയൊരു ഉപായം പറയും, ഒരു തെറാപ്പിയാണ്. നിങ്ങൾ മൂന്ന് മാസം മൂന്ന് മാസം നിങ്ങളുടെ ഹസ്ബൻഡിനെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് സ്നേഹം എങ്ങനെയാണോ വേണ്ടത്, അദ്ദേഹത്തിന് ഓരോരുത്തർക്കും ഓരോ ലവ് ലാംഗ്വേജ് ഉണ്ട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ ലവ് ലാംഗ്വേജ് നമ്മൾ കണ്ടെത്തുക. അതിന് ചില തെറാപ്പികളിലൂടെയും ഒരു സൈക്കോളജിക്കൽ ടെസ്റ്റിലൂടെയൊക്കെ ഓരോരുത്തരുടെ ലവ് ലാംഗ്വേജ് മനസ്സിലാവും. ആ ലവ് ലാംഗ്വേജിലൂടെ ഒരു മനുഷ്യനെ സ്നേഹിക്കുക. മൂന്ന് മാസം ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കണ്ട, ഒരു എക്സ്പെക്ടേഷനും വേണ്ട. കറ കളഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങിയാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ അനുകമ്പയുടെ പുതുനാമ്പുകൾ പൊട്ടിമുളക്കും. ഇത് ഇത്രയും സംഭവങ്ങളൊക്കെ നടക്കും. നമ്മുടെ ഉള്ളിലുള്ള ലവ് ടാങ്കിൽ സ്നേഹത്തിനൊരു അംശമില്ല. അതിലുണ്ടെങ്കിലല്ലേ നമുക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ, നമ്മളെ പ്രവർത്തനത്തിൽ വരുള്ളൂ. അത് അത് കുടുംബങ്ങൾ ആരാ ചെയ്യേണ്ടത്? ഭർത്താവിന്റെ ലവ് ടാങ്ക് നിറക്കേണ്ടത് മറ്റാളാണെങ്കിൽ നിറച്ചു കൊടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നിറച്ചു കൊടുക്കണം. അങ്ങനെ നിറച്ചു കൊടുത്ത് ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കൾ സന്തോഷത്തോടു കൂടി ജീവിക്കും. നിങ്ങൾ ആ ഒരു സ്ത്രീയുടെ, haseena എന്ന് പേരുള്ള ആ ഒരു സ്ത്രീയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം മകളെ കൊന്നൊരു ഉമ്മ എന്നൊരു പേര്, ആ ഒരു കുറ്റബോധം. അവർക്കങ്ങനെ ചെയ്യാനുള്ള ഒരുപാട് റീസൺ ഉണ്ടാവും, അവർക്കതിന് ന്യായങ്ങളും ഉണ്ടാവും. പക്ഷേ അള്ളാഹുവിൻ്റെ ഒരു വിധി, അങ്ങനെ കിടന്ന് മരിക്കരുത്. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഒരു വേദന നീ ജീവനോട് അറിയണം എന്നതാണെങ്കിൽ അള്ളാഹു മരിപ്പിക്കില്ല. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം കിണറ്റിൽ ചാടിയ ഒരാള് മരിക്കാതെ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം, ഫയർഫോഴ്സ് വരുന്നു, രക്ഷപ്പെടുത്തുന്നു, ഹോസ്പിറ്റലിലെത്തുന്നു, മരണപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. പക്ഷേ അത്ഭുതകരമായിട്ട് ലൈഫിലേക്ക് അവർ തിരിച്ചു വരുന്നു. ആ തിരിച്ചു വരുന്നവരെ അഭിമുഖീകരിക്കുന്നത് വേദന നിറഞ്ഞ, കുറ്റബോധം നിറഞ്ഞ നാളുകളായിരിക്കും. അള്ളാഹു അവർക്ക് ക്ഷമ കൊടുക്കട്ടെ, മഗ്ഫിറ എന്താ പറയുക, അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ആ ഒരു കുഞ്ഞു പൊന്നുമോൾ ആ ഒരു പുഞ്ചിരിക്ക് മുന്നിൽ വേദനയോടെ കണ്ണടക്കാനേ ബാക്കിയുള്ളവർക്ക് കഴിയൂ. അപ്പൊ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള സ്നേഹ ടാങ്കുകൾ നിറച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരാളെ സ്നേഹിക്കാനും പറ്റില്ല, സ്നേഹം ഉൾക്കൊള്ളാനും പറ്റില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കൂടെയുള്ളവരുടെ സ്നേഹഭാഷ അറിയുക എന്നുള്ളതാണ്. അതൊരു വലിയ പ്രശ്നമാണ്. ആ സ്നേഹഭാഷ അറിഞ്ഞിട്ട് നമ്മൾ സ്നേഹിക്കണം, അല്ലാതെ നമ്മൾ കുറേ സ്നേഹിച്ചിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും നമ്മൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.